Hello friends, welcome to my channel. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്.
ഒരിക്കൽ പോലും cake ഉണ്ടാക്കാത്തവർക്ക് പോലും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നമ്മുടെ ഈ ഒരു Custard cake.
നമ്മളിന്ന് പഴവും കസ്റ്റാർഡ് പൗഡറും ചേർത്തിട്ട് നല്ലൊരു കസ്റ്റാർഡ് ബനാന കേക്കാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ വീട്ടിലൊക്കെ കാണുമല്ലോ ചെറിയ പഴം അല്ലേ? ആ പഴമൊന്നും ഇനി ആരും എടുത്ത് കളയണ്ട കേട്ടോ. നമുക്ക് അതുകൊണ്ട് നല്ല അടിപൊളി ഒരു cake തയ്യാറാക്കാം. മുട്ടയൊന്നും ചേർക്കാതെ, അതുപോലെ തന്നെ ഓവനോ ബീറ്ററോ ഒന്നും വേണ്ട കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ മാത്രം ചേർത്ത് കൊടുത്ത് വളരെ വേഗം നമുക്ക് ഈ ഒരു cake തയ്യാറാക്കിയെടുക്കാം. കസ്റ്റാർഡ് ബനാന കേക്കാണ്. അപ്പോൾ വീഡിയോ മുഴുവനും കാണുക കേട്ടോ, എന്നിട്ട് ഉണ്ടാക്കി നോക്കുകയും ചെയ്യണം. എങ്കിൽ പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു cake തയ്യാറാക്കാം. ഇതിനായിട്ട് ഞാനിവിടെ 2 പഴമാണ് എടുത്തിരിക്കുന്നത്. നമുക്കിവിടെ ഈ ഒരു തരത്തിലെ പഴമാണ് കിട്ടുന്നത്. ചെറിയ പഴമുണ്ടല്ലോ നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്നത്, അതാണെങ്കിലും മതി കേട്ടോ. അപ്പോൾ 2 പഴം ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾ എടുക്കുമ്പോൾ ഒരു 3-4 എണ്ണം എടുത്തോളൂ. ഇത് അല്പം വലിപ്പമുള്ള പഴമാണ്, നന്നായിട്ട് പഴുത്ത പഴമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം കട്ട് ചെയ്ത് മിക്സിയുടെ വലിയ ജാറുണ്ടല്ലോ അതിലേക്കാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനിയും ഈ ഒരു ചെറിയ അളവ് കപ്പിന് 1 കപ്പ് പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തിളപ്പിച്ചാറിയ പാലാണ്. അതുപോലെ തന്നെ അതേ അളവ് കപ്പിന് 1 കപ്പ് പഞ്ചസാര മധുരത്തിനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ അളവിൽ വാനില എസൻസ്, 1 കപ്പ് അളവിൽ എണ്ണ, സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു പിഞ്ച് അളവിൽ ഉപ്പുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാനിവിടെ ഈ ഒരു ചെറിയ cake ട്രേക്കകത്താണ് cake തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ എണ്ണയൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ഒരു ബട്ടർ പേപ്പർ അടിയിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളിതൊന്ന് തയ്യാറാക്കി മാറ്റി വെക്കാം. ഒരു വലിയ ബൗളിലേക്ക് നമ്മൾ അരച്ചെടുത്ത പഞ്ചസാരയും പഴമൊക്കെ ഉണ്ടല്ലോ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് 1 കപ്പ് അളവിൽ മൈദാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൈദാപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞപ്പോൾ 2 ടേബിൾ സ്പൂൺ അളവിൽ കസ്റ്റാർഡ് പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതേ അളവിൽ തന്നെ, അതായത് 2 ടേബിൾ സ്പൂൺ അളവിൽ തന്നെ മിൽക്ക് പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു പിഞ്ച് അളവിലാണ് ഞാനിതിലേക്ക് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്ന ചേരുവകളുടെ അളവെല്ലാം കൃത്യമായിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. നിങ്ങൾ അത് നോക്കിയാൽ മതി. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് അരിച്ചെടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന cake പോലെയല്ല, അതിനേക്കാൾ വളരെ എളുപ്പമാണ് ഈ ഒരു cake തയ്യാറാക്കാനായിട്ട്. ആർക്കും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഈ കസ്റ്റാർഡ് പൗഡർ, മിൽക്ക് പൗഡർ ഇതൊക്കെ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കൊണ്ട് നല്ലൊരു ടേസ്റ്റും മണവുമാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ 1 ടീസ്പൂൺ അളവിൽ വിനീഗറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്.
ഇനി ഈ ഒരു സമയത്ത് നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ചോക്കോ ചിപ്സാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു ടീസ്പൂൺ അളവിൽ മൈദാപ്പൊടിയിലൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്നുകൂടി ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പമല്ലേ ഇത് തയ്യാറാക്കാനായിട്ട്. ഇനി നമുക്ക് ഇത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ cake ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. cake ട്രേ ഇല്ലെങ്കിൽ സാധാരണ വട്ടപ്പാത്രമോ ചരുവോ ഒക്കെ ഉണ്ടല്ലോ, ചെറിയ പാലൊക്കെ കാച്ചുന്നത്, അതിലാണെങ്കിൽ ഒഴിച്ചിട്ട് നമുക്കിത് തയ്യാറാക്കാനായിട്ട് പറ്റും. ഇനി ചെറുതായിട്ട് ഇതൊന്ന് തട്ടിക്കൊടുക്കുക. എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോകുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ നട്ട്സൊക്കെ വേണമെങ്കിൽ ഈ ഒരു സമയത്തുകൂടി മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ചോക്കോ ചിപ്സാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു 5 മിനിറ്റ് മുൻപായിട്ട് തന്നെ നമ്മൾ ബേക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതാ വലിയൊരു ചീനച്ചട്ടി അതിൻ്റെ ഉള്ളിലേക്ക് ഒരു ചെറിയ റിങ്ങൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടായി ആവി ഇങ്ങനെ വരുന്ന സമയത്താണ് നമ്മൾ cake ട്രേ ഇതിലേക്ക് വെച്ച് കൊടുത്തിരുന്നത്. ഒരു 35 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിത് വേവിച്ചെടുത്താൽ മതി കേട്ടോ. 35 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാനിത് തുറന്ന് നോക്കിയത്. നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് ഇതാ ഞാനിപ്പോൾ വെളിയിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും ഈ ഒരു cake. പിന്നെ നമ്മൾ ഈ കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് അന്ന് തന്നെ കഴിക്കാതെ പിറ്റേ ദിവസം, അതായത് ഒരു ദിവസം കഴിഞ്ഞിട്ട് കഴിക്കുമ്പോഴായിരിക്കും കേക്കിന് നല്ല അടിപൊളി ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. ഒരിക്കൽ പോലും cake ഉണ്ടാക്കാത്തവർക്ക് ഉണ്ടാക്കി പരീക്ഷിച്ച് നോക്കാൻ പറ്റിയതാണ് ഈ ഒരു cake. വളരെ ടേസ്റ്റിയാണ്. ഈ ഒരു cake തയ്യാറാക്കിയിട്ട് വേസ്റ്റ് ആകുമെന്നൊന്നും വിചാരിക്കേണ്ട. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. പഴവും മിൽക്ക് പൗഡറും കസ്റ്റാർഡ് പൗഡറും ഒക്കെ ആകുമ്പോഴുണ്ടല്ലോ നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. വെറുതെ പറയുന്നതല്ല, നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, എങ്കിലേ നിങ്ങൾക്ക് അറിയത്തുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മറക്കല്ലേ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനായിട്ട്. അപ്പോൾ വെറൈറ്റി ആയിട്ട് പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഈ ഒരു cake മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കണം. അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും ഒക്കെ കൊടുക്കുക. ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. നല്ലൊരു വീഡിയോയുമായി വരുന്നതാണ്. Thank.